അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോഴാണ് യൂസഫ് അലി സാറിനെ പോലെയുള്ള ആളുകളെ ഇതിൻ്റെ അകത്ത് ഇടപെട്ടത്. ഇനി എന്ത് വന്നു കഴിഞ്ഞാൽ അവർ ഞങ്ങൾക്ക് കോംപ്രമൈസ് ആവുകയുള്ളൂ. കാരണം ഇവര് എല്ലാ വിധത്തിലുള്ള ട്രൈ ചെയ്തു. ഇപ്പം ആടുജീവിതത്തിന്റെ അഭിനയിച്ച ഹീറോയ്ക്ക് മെസ്സേജ് അയച്ചു, വിളിച്ചു പറഞ്ഞു, കാരണം നിങ്ങളുടെ പടം നല്ല രീതിയിൽ പൊക്കോണ്ടിരിക്കുകയാണ്, ഇപ്പൊ അത് സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചു ഞങ്ങളുടെ കംപ്ലൈന്റ് ആയിട്ട്. അപ്പൊ എല്ലാവർക്കും എല്ലാ ഹീറോസിനും ഒക്കെ മെസ്സേജുകളിലും കോളുകളിലൊക്കെ വിളിച്ചു പറഞ്ഞ് ഞങ്ങളെ ഭയങ്കരമായിട്ട് പ്രഷർ വന്ന്.
പക്ഷെ ഞങ്ങൾ ഈ പറഞ്ഞതുപോലെ ഇതൊരു യൂണിറ്റി ഇതിനൊരു വലിയൊരു ഫാക്ടറാണ്. ഞങ്ങളെല്ലാവരും ഒന്നായി നിൽക്കുന്നതിന്റെ ഒരു ഗുണമാണ്. അതിനകത്ത് ആർട്ടിസ്റ്റുകളുണ്ട്, എല്ലാവരും ഒരുപോലെ നിന്നുകൊണ്ടാണ് ഇതിനൊരു വിജയം കണ്ടെത്താൻ കഴിയുന്നത്.
ഇപ്പൊ ഈ ഒരു ചർച്ചയ്ക്ക് ഏതാണ്ടൊരു പര്യവസാനമായത് യൂസഫ് അലിയെ പോലുള്ള ആളുകളെല്ലാം ഇടപെട്ടതുകൊണ്ടാണല്ലോ. അപ്പൊ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഒരു പ്രശ്നം അത് പരിഹരിക്കുന്നതിന് അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകളുടെ ആവശ്യകതയുണ്ടോ?
ഇല്ല,
ഈ തിയേറ്ററിൽ ഇപ്പോൾ ഉണ്ടായിരുന്ന പ്രശ്നം പരിഹരിക്കാനായിട്ട് ഈ യൂസഫ് അലിയെ പോലുള്ള ആളുകളുടെയൊക്കെ ഇടപെടൽ എന്തായാലും വന്നല്ലോ.
എങ്ങനെ എങ്ങനെ
അപ്പോ ഇനിയിപ്പോൾ നമുക്ക് നിൽക്കുന്ന ഈ പ്രശ്നത്തിൽ അദ്ദേഹത്തെ പോലുള്ള ആളുകൾ ഇടപെടേണ്ട സാഹചര്യം ഉണ്ടോ?
അല്ല, തീർച്ചയായിട്ടും അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോഴാണ് യൂസഫ് അലി സാറിനെ പോലെയുള്ള ആളുകളെ ഇതിൻ്റെ അകത്ത് ഇടപെട്ടത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, PVRല് സിനിമ കാണാനായിട്ട് ആളുകൾ വരുന്നില്ല എങ്കിൽ അവിടെയുള്ള ചുറ്റുള്ള ഷോപ്പുകളിൽ കച്ചവടം കുറയും. അപ്പൊ അവിടെ എല്ലാം കംപ്ലൈൻസ് ആവും, ടോക്സ് ആവും. പിന്നെ ഇവിടുന്ന് ധർണയ്ക്ക് അവിടെ പോയിരിക്കുന്ന, അപ്പൊ അതിന്റെ മുന്നിലെല്ലാം വരുമ്പോൾ അത് അത്രയും വലിയൊരു ബ്രാൻഡിന് അതൊരു മോശമാണല്ലോ. അപ്പൊ അതുകൊണ്ടിട്ടാണ് അതിന് മുമ്പ് ഇങ്ങനെ ഒരു സാഹചര്യമുണ്ട്, ഞങ്ങൾ ഇങ്ങനെ ഒരു കാര്യം ഫേസ് ചെയ്യുന്നുണ്ട്, അപ്പൊ ഒന്ന് ഇടപെട്ട് തരണമെന്ന് സംസാരിക്കുകയും ആളത് ഇടപെട്ടു. അപ്പൊ ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സപ്പോർട്ടും ചെയ്തു തന്നു. തീർച്ചയായിട്ടും ഇടപെട്ടു.
അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ ഈ പറഞ്ഞതുപോലെ ഈ നാളെ സിനിമ നിന്നാൽ അത് ഇവഞ്ച്വലി ബാധിക്കുന്നത് അദ്ദേഹത്തിന്റെ എല്ലാവരുടെയും മൊത്തമായിട്ടും ഒരു ഇപ്പം അതൊരു മോളിന്റെ ഒരു ഉടമസ്ഥനായിട്ടോ അല്ലെങ്കിൽ ആ ഒരു ഗ്രൂപ്പിന്റെ ഉടമസ്ഥനായിട്ടോ മാത്രമല്ല അദ്ദേഹം ഇതിനകത്ത് ഇടപെട്ടത്. അദ്ദേഹത്തിന്റെ സിനിമയോടുള്ള സിനിമാക്കാരോടുള്ള ഒക്കെ താല്പര്യങ്ങൾ അതിനകത്ത് വളരെ വ്യക്തമാണ്. പക്ഷെ ഈ പറഞ്ഞതുപോലെ നാളെ ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു ബിസിനസിനെ ബാധിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് അത് വരുവാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ സഹായം നമുക്ക് വീണ്ടും തേടാവുന്നതാണ്. പക്ഷെ ഞങ്ങൾ ഈ പറഞ്ഞതുപോലെ ഈ പറയുന്ന ഉപാധികൾ വളരെ അതിന്റെ ഏകദേശം ധാരണയിലെത്തിയാണ്. നേരത്തെ ലിസ്റ്റിൻ പറഞ്ഞ പോലെ 10% മാത്രമേ ഉള്ളൂ ഇനി ബാക്കിയുള്ളത്.
ഗവൺമെന്റ്.
ചർച്ചയിൽ പരിഹരിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.